അദ്കിയ പാട്ടാവിഷ്കാരം ഭാഗം രണ്ട്. രചനയും അവതരണവും Mammootty Kattayad. പശ്ചാത്തപിക്കൂ ഖേദമുള്ളൊരു മനസ്സുമായി പാപം വെടിഞ്ഞ വിടുന്നു മാറൂ അകലെയായി. ചെയ്യില്ല ഞാനിനി മേലിലെന്ന പ്രതിജ്ഞയും ചെയ്യണമെന്നാൽ സ്വീകരിക്കും തൗബയും. മനുഷ്യൻ്റെ ബാധ്യതയൊക്കെയും കടം വീട്ടണം, മനസ്സിൽ വെറുപ്പു കളഞ്ഞവർക്കായി തേടണം. എന്നും വിചാരണ ചെയ്യണം നീ നഫ്സിനെ, എന്നാലൊതുക്കാം കുറവുമാലസ്യത്തിനെ. സൂക്ഷിക്കണം നീ കണ്ണിനെയും നാവിനെ, രക്ഷിക്കണം മറ്റവയവങ്ങളുമങ്ങിനെ. മുഴുവൻ ഉപാസനകൾക്കുമുള്ളൊരു വാതിൽ പഴുതും തുറക്കും തൗബയെന്നൊരു താക്കോൽ. ഏതുണ്ടു നന്മകളുലകിലവയുടെ വേരുകൾ പുതയുന്നു തൗബയിൽ ശിലകളാണിക്കല്ലുകൾ. അശ്രദ്ധനായി നീ കൂട്ടുകെട്ടിൽ പെട്ടുപോയി ക്ലേശിച്ചിടേണ്ടെഴുന്നേൽക്ക പരിഹാരത്തിനായി. ആത്മസംതൃപ്തി. ആശിച്ചിടേണ്ടാമേത്തരം വസ്ത്രങ്ങളും വേഷങ്ങളും ഭൂഷാദികൾ ഭവനങ്ങളും. സംതൃപ്തനാകണമുള്ള വിഭവം കൊണ്ട് സന്തോഷവാനായി മാറിടും അതുകൊണ്ട്. ആവശ്യമില്ല വസ്തുവേ നീ തേടിയാൽ ആവശ്യമുള്ളത് ചോർന്നു പോകും നഷ്ടമാൽ. അകു പരിത്യാഗിയതെന്നാൽ വിത്തം ഇല്ലാതിരിക്കൽ എന്നതല്ല അർത്ഥം. ഉണ്ടാകുവാൻ പാടില്ല നിന്നുടെ കൃത്തിനായി ഒരു ചെറിയ ബന്ധം പോലും ആ സമ്പത്തുമായി. തഖ്വക്കു ശേഷം സുഹൃദിനാണേ സ്ഥാനം ത്യാഗി ഗുരുക്കൾ വാണിടും പ്രസ്ഥാനം. നെടും പരിത്യാഗത്തിനാൽ നീ ഉന്നതി കൂടും മഹോന്നതരൊപ്പം അതുതാൻ ബഹുമതി. പ്രേമിച്ചൊരാൾ ദുന്യാവിനെ എന്നാലയാൾ പ്രാകും പലേ ഗുരു രക്ഷയെവിടെ എന്നയാൾ. സേവിച്ചു മദ്യം എന്ന പോലലയുന്നു വേവും മനസ്സകമെപ്പോഴും കേഴുന്നു. ആരാധനക്കു സഹായമേകാതെ പുറം തിരിയുന്ന പത്നിയെ നിർത്ത് വേലിക്കപ്പുറം. പിന്നീടുപാസന നീ തുടർന്നു വിഭാര്യനായി എന്നാൽ കടന്നു വരുന്ന വാഴ്വും ധന്യമായി. ഭൂലോക ജീവിത വീഥിയിൽ രക്ഷപ്പെടാം നാലുണ്ട് മാർഗം കേൾക്ക നീ ഞാൻ ചൊല്ലിടാം. വിഡ്ഢിത്തരം ജനം ചെയ്യുകിൽ മാപ്പാക്കുക, മണ്ടത്തരം കാട്ടാതെ നീ ശ്രദ്ധിക്കുക. ഓശാരമാരിൽ നിന്നുമാശിക്കേണ്ട, ഔദാര്യമേകാൻ നീ പിശുക്കിടേണ്ട. ഇങ്ങോട്ടു വേണ്ട എപ്പോഴും അങ്ങോട്ട്, ഈ തത്വമിൽ നീ പോകണം മുന്നോട്ട്.
മതവിജ്ഞാന സമ്പാദനം. ആരാധനക്കുതകുന്ന വിദ്യകൾ നേടുക, ആരാധ്യനെ അറിയും അഖീദ പഠിക്കുക, ആത്മാവിനെ ശുദ്ധീകരിക്കും മാർഗവും അറിയണമായുസാകും അതിനാൽ ധന്യവും. ഈ മൂന്ന് വിദ്യകൾ ഐച്ഛികം നിർബന്ധമായ മൂലമറിയൂ കൊണ്ടുവരുവീൻ കർമ്മമായി. എന്നാൽ നിനക്കു ലഭിച്ചിടും സംരക്ഷണം, ഔന്നിത്യവും പരിപൂർണമാകും ശിക്ഷണം. സുന്നത്തുകൾ ശീലമാക്കുക. അന്ത്യപ്രവാചക ശ്രേഷ്ഠനാം നബി തങ്ങളിൽ ബന്ധിച്ചു മുറിയാതെ വരും തിരുചര്യയിൽ സ്ഥിരമായി നിലകൊണ്ടിടണം, പാലിക്കണം പെരുമാറ്റച്ചട്ടം എപ്പോഴും വ്രതമാക്കണം. തസവ്വുഫ് എന്നാൽ മുഴുവനും ആചാരമാ, തസ്കിയ്യത്തും ക്രമബന്ധിതം ഉപദേശമാ. അവാരിഫുൽ മആരിഫ് എന്നൊരു ഗ്രന്ഥം അവലംബമാക്കുക, അഭ്യസിക്കുക സ്വന്തം. അള്ളാഹുവിൻ്റെ സമക്ഷമെത്തിച്ചേരുവാനില്ല റസൂലല്ലാതെ മാർഗം കാട്ടുവാൻ. അനുധാവനം ചെയ്യണമാ നബി തങ്ങളെ, അവിടുന്ന് കാട്ടിയ മാർഗനിർദ്ദേശങ്ങളെ. അവിടുത്തെ മൗനം വാക്കുകൾ കർമ്മങ്ങളും അണുകിടവിടാതെ തുടർന്നു പോകൂ നിങ്ങളും. ഖുർആൻ ഹദീസ് ഇവ രണ്ടിലൂടും പാവുകൾ ചേർത്തിട്ടു നെയ്യും ശൈഖുമാരുടെ പാതകൾ. നോക്കിപ്പഠിക്കൂ നീ റിയാളുസ്സാലിഹീൻ, ശങ്കിച്ചിടേണ്ടതിലുണ്ട് വിജയം നേടുവിൻ. അതു നോക്കി നീ അമൽ ചെയ്യുകിൽ രക്ഷപ്പെടും, പതിവാക്കിയെങ്കിലുയർച്ചയുന്നതി നേടിടും. ഔദാര്യവാനാം റബ്ബ് കൊള്ളയടുക്കുവാനേതുണ്ടുപാസന ഫർള് പോൽ കാണിക്കുവാൻ. അതിനാലെ വ്യക്തിഗതങ്ങളാമാരാധന അതിലായിടട്ടെ എപ്പോഴും നിൻ വാസന. എനിക്കുള്ള ദാസന്മാരൊരാൾ പതിവാക്കി ദിനവും നവാഫിലുകൾ കുറെ വ്രതമാക്കി. എന്നാൽ അവൻ കൈ കാലുകൾ ഞാനാകും, അവനുള്ള കണ്ണും കാതും അതുപോലാകും. പറയുന്നു നാഥൻ എന്നു വെച്ചാൽ ആഗ്രഹം പൂർത്തീകരിക്കും ക്ഷണമതെന്തൊരനുഗ്രഹം. ഒറ്റക്കു ജീവിതമെങ്കിലെന്നാൽ അറിയുക, തീറ്റയ്ക്കു വേപതു വേണ്ട പരമേൽപ്പിക്കുക. കരുണാമയൻ പെരിയോനവൻ വാഗ്ദാനം ഉറപ്പുള്ളതല്ലേ വെടിയണം അനുമാനം. പെണ്ണും കിടാങ്ങളുമുള്ളവൻ നീ എങ്കിൽ പാടില്ല കുത്തിയിരിക്കുവാൻ നിൻ കൂരയിൽ. ഏൽപ്പിച്ചു ഞാൻ അല്ലാഹുവിൽ കാര്യങ്ങളെ എന്നോതിയാൽ മതമവമതിക്കും നിങ്ങളെ. സൽകീർത്തിയും ധനവും ലഭിക്കാൻ നിന്ദ്യനായി വിൽക്കേണ്ട നീ മാനം ജനത്തിൻ മുന്നിലായി.